നമസ്കാരം. ബ്രഹ്മാണ്ഡ പുരാണത്തിലെ ആദ്യ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭാരതത്തിലെ 18 മഹാപുരാണങ്ങളിലൊന്നായ ബ്രഹ്മാണ്ഡപുരാണം പ്രപഞ്ചത്തിന്റെ രഹസ്യങ്ങളും ദേവദാനവ ചരിത്രങ്ങളുമാണ് പ്രതിപാദിക്കുന്നത്. ബ്രഹ്മാണ്ഡപുരാണം സൃഷ്ടിയുടെ ഉത്ഭവം, കാലഗണിതം, ധർമ്മങ്ങളുടെ പ്രാധാന്യം, രാജവംശം, ചരിത്രങ്ങൾ തുടങ്ങിയ മേഖലകളിൽ നിന്നും വിശാലമായ ഒരു ദൃശ്യാവലോകനം നൽകുന്നു. ഇതിനെ നാല് പ്രധാന ഭാഗങ്ങളായി വിഭജിച്ചിരിക്കുന്നു: സർഗ, പ്രതിസർഗ, വംശ, ഉത്തരവിഭാഗ. സർഗ എന്ന് പറയുന്നത് പ്രപഞ്ചത്തിന്റെ ആദ്യ സൃഷ്ടി പ്രക്രിയയെക്കുറിച്ചാണ്. അതിൽ പറയുന്നത് ബുദ്ധിയുടെ അടിസ്ഥാന ഘടകത്തെപ്പറ്റി, വ്യക്തിത്വത്തിന്റെ രൂപീകരണം, പിന്നെ ത്രിഗുണങ്ങളായ സത്വം, രജസ്, തമസ് എന്നിവയുടെ സംയോജനം. പ്രതിസർഗയിൽ പ്രളയത്തിന്റെ മഹാദൃശ്യങ്ങൾ, പ്രളയശേഷം സൃഷ്ടിയുടെ പുനരുദ്ധാരണം, ഓരോ കാലഘട്ടത്തിന്റെ അവസ്ഥകൾ എന്നിവ വ്യക്തമായി വിശദീകരിക്കുന്നുണ്ട്. വംശഭാഗം സപ്തർഷികളുടെ വംശവും സൂര്യവംശവും ചന്ദ്രവംശവും തുടങ്ങിയ ദിവ്യവംശങ്ങളുടെ പാരമ്പര്യത്തെപ്പറ്റി വിശദീകരിക്കുന്നു. ഇതിൽ പ്രധാനമായത് ദക്ഷയാഗം, ദേവദാനവ യുദ്ധം, വിഭീഷണന്റെ ഉപദേശങ്ങൾ എന്നിവയാണ്. ഉത്തരവിഭാഗം പ്രപഞ്ചത്തിന്റെ ആത്യന്തിക സത്യം വിശദീകരിക്കുകയും ധാർമ്മികതയും ആത്മീയതയും പകർന്നു തരികയും ചെയ്യുന്നു. അതിൽ പ്രധാനമായും അധ്യാത്മ രാമായണം, തീർത്ഥാടനങ്ങളെപ്പറ്റിയും പിന്നെ ധർമ്മനിർദ്ദേശങ്ങൾ ഇവയൊക്കെയാണ്. ബ്രഹ്മാണ്ഡപുരാണം വെറുമൊരു കഥകളുടെ സംഹാരം മാത്രമല്ല, ഇത് ജീവിതത്തിന്റെ ധാർമ്മികവും ആത്മീയവുമായ ഒരു വഴികാട്ടിയാണ്. വിശ്വാസികൾക്ക് ഇത് ഭക്തിയും ജീവിതത്തിൽ മാർഗദർശനവും നൽകുന്നു. അടുത്ത ഭാഗത്തിൽ സർഗത്തിന്റെ വിശദ വിവരണങ്ങൾ കാണാം. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ യാത്രയിൽ എന്നോടൊപ്പം ചേരുക. നന്ദി.